നമസ്കാരം. ജനകീയ ബദലുകളിലൂടെ പ്രതിസന്ധികളെ കൂട്ടായി നേരിടുന്ന ജനകീയ മാതൃക കേരളത്തിന്റെ മാത്രം സവിശേഷതയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. Konni ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി സ്നേഹാലയത്തിന്റെ ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും കേരളം നേരിട്ടത് ജനകീയ ബദലുകളിലൂടെയാണ്. കോന്നിയിൽ പ്രവർത്തിക്കുന്ന ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം ശ്രദ്ധേയവും മാതൃകാപരവുമാണ്. ചൂഷിതർക്കും അശരണർക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച ആധുനിക കേരളത്തിന്റെ ശില്പിയായ ഇ എം എസിന്റെ പേര് തന്നെ കോന്നിയിലെ ഈ സാന്ത്വന പരിചരണ പ്രസ്ഥാനത്തിന് നൽകിയത് ഉചിതമാണ്. അത് ഇ എം എസിന് നൽകാവുന്ന ഏറ്റവും നല്ല സ്മാരകമാണ് എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. E M S Charitable Society President Shyamlal അധ്യക്ഷത വഹിച്ചു. ഓഫീസ് നിർമ്മിച്ചു നൽകിയ മല്ലേലിൽ ഇൻഡസ്ട്രീസ് ഉടമ ആർ ശ്രീധരൻ നായരെ വേദിയിൽ ആദരിച്ചു. പി ആർ പി സി ജില്ലാ രക്ഷാധികാരി കെ പി ഉദയഭാനു, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ മോഡി, അരുവാപ്പുലം പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയ്, konni ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തുളസി മണിയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Varghese Baby, M M S Charitable Society Joint Secretary T Rajesh Kumar, Doctor Gopinatha Pillai, Doctor Sam Babu John തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.